നമസ്കാരം, എല്ലാവർക്കും Veda With Hari-യിലേക്ക് സ്വാഗതം. നാളെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം പത്തൊൻപതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം നാലാം തീയതി തിങ്കളാഴ്ച. നാളത്തെ അനിഴ നക്ഷത്രത്തിന്റെ ഫലം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴ് നാഴികക്ക് അനിഴ നക്ഷത്രമുള്ളതിനാൽ നാളത്തെ ദിവസം അനിഴ നക്ഷത്രമായിട്ട് തന്നെ ആചരിക്കാവുന്നതാണ്. തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഫലം നാളെ വൈകുന്നേരത്തെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്നതാണ്. ഈ വർഷം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഏഴരശനി കണ്ടകശനി ദോഷങ്ങളുള്ളതെന്നും വ്യാഴത്തിന്റെ അനിഷ്ടസ്ഥിതിയുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി രാശി മാറി കുംഭത്തിൽ നിന്ന് മീനത്തിലേക്കും, മെയ് പതിനാലാം തീയതി വ്യാഴം രാശി മാറി ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കും സഞ്ചരിക്കുന്ന സമയമാണ്.
ശനിയുടെ രാശിമാറ്റം മേടൻ രാശി, മിഥുനൻ രാശി, കന്നിരാശി, ധനുരാശി, കുംഭൻ രാശി, മീനൻ രാശി ഈ കൂറുകളിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കണ്ടകശനി ഏഴരശനി ദോഷത്തെ പ്രദാനം ചെയ്യുന്നു. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം
ഉത്തര നക്ഷത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരത്തരയും പെടുന്ന കന്നിക്കൂറുകാർ, മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പകുതിയിൽപ്പെടുന്ന ധനുക്കൂറുകാർ, അവിട്ടത്തര ചതയം പൂരുരുട്ടാതി നക്ഷത്രവും പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാർക്കാണ് ഏഴര ശനി കണ്ടകശനി ദോഷങ്ങളുള്ളത്. ഇതിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കും അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും ഏഴര ശനി ദോഷവും, മിഥുനക്കൂറിൽപ്പെട്ടതായ മകയിരത്തിര, തിരുവാതിര, പുണർദത്തിൻ മുക്കാലും, തിരുവാതിര, പുണർദത്തിൻ മുക്കാലും, ഉത്രത്തിൻ മുക്കാലും അത്തം ചിത്തിരത്തരയും, മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗത്തിൽപ്പെടുന്ന ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർ, ഈ നക്ഷത്രക്കാർക്ക് കണ്ടകശനിയും അനുഭവയോഗ്യമാണ്.
മകയിരത്തര
ഈ നക്ഷത്രക്കാർ പൊതുവെ ശാസ്താഭജനം നടത്തുന്നതും ഹനുമാൻ സ്വാമിയെ വിശേഷമായിട്ട് പ്രാർത്ഥിക്കുന്നതും ശനിദോഷങ്ങൾ നീങ്ങാനായിട്ട് ഉപകരിക്കും.
വ്യാഴത്തിന്റെ രാശിമാറ്റം
ദോഷമായിട്ട് ഈ കൊല്ലം അനുഭവിക്കുന്ന നക്ഷത്രക്കാർ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ പാദത്തിലുള്ളവർക്ക് വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്ന സമയവും ആയില്യം, പൂയം, പുണർദത്തിന്റെ കാലും പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയവും വിശാഖ നക്ഷത്രത്തിന്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടക്കാർക്ക് അഷ്ടമത്തിലെ വ്യാഴം ദോഷഫലം കൂടുതലായിരിക്കും. മകരക്കൂറിൽപ്പെട്ട ഉത്രാടത്തെ മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റവും വ്യാഴത്തിന്റെ രാശിമാറ്റം ദോഷഫലമായിരിക്കും. മേടക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നിൽ സഞ്ചരിക്കുന്നത് സഹായ വിഗമങ്ങൾ നൽകുന്നതും കർക്കിടകക്കൂറിൽപ്പെട്ട പൂയം ആയില്യം പുണർദത്തിന്റെ കാൽഭാഗത്തെ സംബന്ധിച്ച്
പന്ത്രണ്ടിലെ വ്യാഴം ധനനഷ്ടങ്ങൾ ഉണ്ടാക്കിത്തരാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അപവാദ യോഗങ്ങളൊക്കെ ഉണ്ടാക്കിത്തരാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് രോഗാദി ക്ലേശങ്ങൾ അലട്ടാം. ദോഷശാന്തിക്കായിട്ട് ഈ നക്ഷത്രക്കാർ വിഷ്ണു ഭജനവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നടത്തുന്നത് ദോഷത്തെ മാറ്റി ഉത്തമ ഫലത്തെ നൽകും. ഈ നക്ഷത്രക്കാര് ദോഷശാന്തിക്കുള്ള വഴിപാടുകൾ ചെയ്ത് ദശാകാല ദോഷത്തെ മാറ്റി ജീവിത പുരോഗതി കൈവരിക്കുക. എല്ലാവർക്കും നമസ്കാരം.